ഞാൻ ഈ ഒരു Simple one എടുത്തതിൻ്റെ പേരിൽ പലരുടെയും കുരു പൊട്ടിയിരിക്കുകയാണ്. പക്ഷേ എന്തിന്? എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ നിങ്ങളുടെ അടുത്ത് വണ്ടിയുടെ ഒരു കാര്യവും മറച്ചു വെക്കാറില്ല, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാറുണ്ട്, ശരിയല്ലേ? ഒരു ദിവസം മുന്നെയാണ് ഞാൻ ഈ സിമ്പിൾ വണ്ണിൻ്റെ ഈ വണ്ടിയുടെ ഡെലിവറി എനിക്ക് ലഭിച്ചത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ആ ഒരു വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരു പൊട്ടിയ കുറേ എണ്ണത്തിനെ കാണാം. പക്ഷേ എന്തിനാണ് കുരു പൊട്ടിയത് എന്നാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്തത്. എനിക്ക് ഈ വണ്ടി കമ്പനി പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഫ്രീ തന്നതാണോ എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. ഈ ഒരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര കാശ് ലഭിച്ചു എന്നും വണ്ടിക്ക് എത്ര രൂപ അവർ കുറച്ച് തന്നു എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വളരെ വലിയൊരു ഭാഗം എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ നെറുകേടൊന്നും കാണിക്കില്ലെന്ന് അവർക്കറിയാം. പക്ഷേ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ കുരുപൊട്ടിയ ആ ചെറിയ വിഭാഗം ആൾക്കാരുടെ വായ അടയ്ക്കാൻ വേണ്ടി മാത്രം ഞാൻ വണ്ടിയുടെ ബില്ലിംഗ് ഇവിടെ കാണിക്കാം കേട്ടോ. Simple one കോഴിക്കോട് ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവാണ് റിസ്ബിൻ. റിസ്ബിൻ തന്ന നമ്പർ പ്രകാരം ഓൺ റൈഡ് മൊബിലിറ്റി എന്ന പേരിലേക്ക് ഒക്ടോബർ 27-ന് 5000 രൂപ ഗൂഗിൾ പേ അയച്ചു കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. ഇതാണ് അതിൻ്റെ ബില്ല്. അതിനുശേഷം ഒക്ടോബർ 28-ന് തന്നെ ഇനീഷ്യൽ പേയ്മെൻറ്റായിട്ട് ഓൺ റൈഡ് മൊബിലിറ്റിക്ക് 28,700 രൂപ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ടാണിത്. ഇതാണ് അതിൻ്റെ ബില്ലും. ബാക്കി ഞാൻ EMI ആണ് അടയ്ക്കുന്നത്. ഈ വണ്ടി ഞാൻ എടുത്തത് എൻ്റെ ഭാര്യയുടെ പേരിലാണ് കേട്ടോ. സിത്താര എന്ന ആ ഒരു പേര് കണ്ടിട്ട് ഇനി നിങ്ങൾക്കൊരു സംശയം വേണ്ട. ഇതാണ് വണ്ടിയുടെ ടാക്സ് ഇൻവോയ്സ്. 5000 രൂപ സബ്സിഡി കിഴിച്ച് എക്സ് ഷോറൂം വില 1,71,944. ഓക്കെ, ഇനി ഞാൻ ടോട്ടൽ പേയ്മെൻറ്റ് കാണിക്കാം. ഇൻഷുറൻസ് 9,400, ടാക്സ് 9,305, registration 706, road side assistance 666, extended warranty 5,499. അങ്ങനെ മൊത്തത്തിൽ 1,97,520 രൂപയാണ് ഈ വണ്ടിയുടെ ഓൺ the road വില വരുന്നത്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ 8 വർഷത്തെ വാറണ്ടി ആയിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ മിസ് കമ്മ്യൂണിക്കേഷൻ്റെ പേരിൽ ഇത് അവർ 5 വർഷമാണ് മെൻഷൻ ചെയ്തത്. അവരത് കമ്പനിയുമായി സംസാരിച്ച് ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് വീണ്ടും ഞാൻ 3000 രൂപ കൂടി കൊടുക്കണം. അപ്പോൾ വണ്ടിയുടെ ടോട്ടൽ ഓൺ the road വരുന്നത് 2,00,520 രൂപയായിരിക്കും. ഇതാണ് ഇൻഷുറൻസ്. ഒരു വർഷം ഫുൾ കവറും പിന്നീട് 4 വർഷം തേർഡ് പാർട്ടിയും. RC എനിക്ക് ലഭിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ആ ഒരു ഭാഗം നിങ്ങൾക്കെല്ലാവർക്കും, അതായത് ആ ചെറിയ വിഭാഗം ആൾക്കാർക്ക് മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ഞാൻ ഈ വണ്ടി എടുക്കാൻ തീരുമാനിച്ച സമയത്ത് ആ സമയത്തുണ്ടായ ചെറിയൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. സിമ്പിൾ വണ്ണിൻ്റെ ഒരു ഒഫീഷ്യൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടി പ്രൊമോഷൻ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ച്. അതായത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആക്സസറീസ് ഫ്രീ ആയിട്ട് തരാമെന്നും പിന്നെ എനിക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് എന്തെങ്കിലും പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ തരാമെന്നുമാണ് അവരുദ്ദേശിച്ചത്. പക്ഷേ ഞാൻ കൃത്യമായ മറുപടി അവർക്ക് കൊടുത്തപ്പോൾ ഞാൻ കമ്പനിയുടെ ആളല്ല, കസ്റ്റമേഴ്സിൻ്റെ ആളാണെന്നും അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണെന്നും മനസ്സിലായത് കൊണ്ടാവണം പ്രൊമോഷനെ പറ്റിയിട്ട് പിന്നെ അത്തരത്തിലുള്ള സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല ആക്സസറീസ് എനിക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് അവർ തരികയും ചെയ്തു. ഫ്ലോർ മാറ്റും ലേഡീസ് ഫുട്ട് റെസ്റ്റും ഹാൻഡിൽ ഗ്രിപ്പും ഡിസ്പ്ലേക്ക് ഒട്ടിക്കുന്ന ആ ഒരു സ്ക്രീൻ ഗാർഡ് ഉണ്ടല്ലോ, ഇതൊക്കെയാണ് എനിക്ക് തന്ന കോംപ്ലിമെൻറ്റ് ആക്സസറീസ് കേട്ടോ. പിന്നെ ഈ കമൻറ്റ് സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ പിന്നെയുണ്ട്. എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, പക്ഷേ ചിലത് കാണിക്കാം. നിർബന്ധമായിട്ടും മറുപടി പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു കമൻറ്റ് കണ്ടോ, പേരില്ലാത്തൊരു ഐഡിയയാണ്. കാണുന്നവരോടെല്ലാം വണ്ടികളെ പറ്റി പുകഴ്ത്തി പറഞ്ഞ് ഇങ്ങേര് വാങ്ങിയത് വളരെ കുറച്ച് മാത്രം ഇറങ്ങുന്ന Simple one. ഇയാളുടെ വാക്ക് കേട്ട് മറ്റ് സ്കൂട്ടറുകൾ വാങ്ങിയവരൊക്കെ ശശിയായി പോലും. സ്വന്തമായി ഇഷ്ടമുള്ള ഒരു വാഹനത്തെക്കുറിച്ച് അങ്ങേര് പുറത്ത് പുകഴ്ത്തി പറയില്ല പോലും. കഷ്ടം. നിങ്ങൾ തന്നെ ഇതൊന്ന് വായിച്ചു നോക്കുക കേട്ടോ. സത്യത്തിൽ Simple one എന്തുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം വണ്ടികൾ ഇറങ്ങിയതെന്ന് അറിയാതെയാണ് ഇവർ സംസാരിക്കുന്നത്. കാരണം സിമ്പിൾ വണ്ണിന് ഇന്ത്യയിൽ വളരെ കുറച്ച് ഷോറൂമുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ കൊച്ചിയിൽ മാത്രമായിരുന്നു ഷോറൂം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ചുറ്റുപാടുമുള്ള ആളുകൾ മാത്രമേ ഈ വണ്ടി എടുക്കുള്ളൂ. പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് സർവീസിൻ്റെ ഇഷ്യൂസൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. പക്ഷേ ഇപ്പോൾ അത് കോഴിക്കോടും മലപ്പുറത്തും വന്നു. ഇനി അത് പാലക്കാടും തിരുവനന്തപുരത്തും ആലുവയിലും തൃശ്ശൂരിലും ക്രമേണ മറ്റ് ജില്ലകളിലും ഒക്കെ വരും. അതിനുശേഷം ഓരോ മാസം കഴിയുന്തോറും സിമ്പിൾ വണ്ണിൻ്റെ സെയിൽസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ എൻ്റെ വാക്ക് കേട്ട് മറ്റ് വണ്ടികൾ എടുത്തവരെങ്ങനെയാണ് ശശിയാവുന്നത് ബ്രോ? ഏഥറും ഐക്യൂബും അതുപോലെ തന്നെ ചേത്തക്കിൻ്റെ ചില വേരിയൻറ്റുകളും മാത്രമാണ് ഞാൻ ഇതുവരെ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. എൻ്റെ വണ്ടി പോലും, അതായത് ഈ സിമ്പിൾ വണ്ണ് പോലും ഞാൻ ആർക്കും ഇതുവരെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ 3 ബ്രാൻഡിൻ്റെ വണ്ടികൾ എടുത്തവരെല്ലാം ശശിയാണോ? അതോ ഇനി താങ്കൾ തന്നെയാണോ ഈ ഒറിജിനൽ ശശി? ഈ വീഡിയോയിൽ ഞാൻ സിമ്പിൾ വണ്ണിനെ പറ്റി ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. കുറേ കിലോമീറ്റർ ഓടിച്ച് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയാമെന്നാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിൽ. എന്ന് വെച്ചാൽ പേരില്ലാത്ത താങ്കൾ വീഡിയോ കാണാതെയാണ് ഇതെല്ലാം സംസാരിച്ചതെന്ന് വ്യക്തമാണ്. ഇത് മറ്റൊരു കമൻറ്റാണ് കേട്ടോ. ഒരു കുട്ടിയാണ്, അല്ല കുട്ടിക്കോടനാണ്. പണ്ട് സിമ്പിൾ വണ്ണിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഞാനത് എടുത്തതാണ് ഈ കുട്ടിയുടെ പ്രശ്നം. ഓലയുടെ സർവീസ് മോശമായാൽ ഞാൻ മിണ്ടാതെ ഇരിക്കണം പോലും. അതേപോലെ TVS river എന്നീ നല്ല വണ്ടികളെ പുകഴ്ത്തുന്നത് ഈ കുട്ടിക്ക് ഇഷ്ടമല്ല പോലും. <laughs> എന്തോ പിരിലേശം പോയ കേസാണെന്നാണ് തോന്നുന്നത്. ഞാൻ എല്ലാവർക്കും ഏത്തറിൻ്റെയും ഐക്യൂബിൻ്റെയും അതേപോലെ തന്നെ ചേത്തക്കിൻ്റെ ചില വേരിയൻറ്റുകളും റെക്കമെൻഡ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ ആവശ്യത്തിന് ഞാൻ Simple one എടുത്തത് എന്ന് പലർക്കും തോന്നാവുന്ന ഒരു സ്വാഭാവിക സംശയമാണ്. സത്യം പറയുകയാണെങ്കിൽ ഓല ഇറങ്ങിയ സമയത്ത് അത് എടുക്കണമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. തുടക്കത്തിൽ തന്നെ വണ്ടിയുടെ പല പ്രശ്നങ്ങൾ കാരണം ഈ ഫോർക്ക് ഓടിയുന്നതും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ആ സമയത്ത് ഉണ്ടായിരുന്നല്ലോ. അത് കാരണം ഞാൻ സെക്കൻഡ് ജെന്നിന് വേണ്ടിയിട്ട് കാത്തിരുന്നു. അതും മെച്ചപ്പെടാത്തത് കൊണ്ടാണ് തേർഡ് ജെന്നിന് വേണ്ടി കാത്തിരുന്നത്. അപ്പോഴേക്കും സർവീസ് എല്ലാം വളരെ മോശമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ സർവീസ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊരു പക്ഷേ സമയം കൂടുതൽ എടുത്തേക്കാം. ഓൾറെഡി ഞാനിപ്പം 4 വർഷമായിട്ട് കാത്തിരിക്കുന്നത്, ഇനിയും കാത്തിരിക്കാൻ വയ്യ. പിന്നെ എൻ്റെ മുന്നിലുള്ള 3 ഓപ്ഷനിൽ ആദ്യത്തേത് ഏഥറും പിന്നെ ഐക്യൂബും ചേത്തക്കുമാണ്. ഞാൻ വണ്ടിയുടെ പെർഫോമൻസും ക്വാളിറ്റിയും റേഞ്ചും ഒക്കെ നോക്കാറുണ്ടെങ്കിലും വണ്ടിയുടെ ഡിസൈനും എനിക്ക് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഈ ഡിസൈൻ്റെ കാര്യം തികച്ചും പേഴ്സണലാണ് കേട്ടോ. സാധാരണ പെട്രോൾ സ്കൂട്ടറുകളുടെ ഡിസൈനായിട്ടാണ് എനിക്ക് ഐക്യൂബും ചേത്തക്കുമൊക്കെ തോന്നിയിട്ടുള്ളത്. ചേത്തക്ക് ലേശമൊന്ന് ഫ്യൂച്ചറിസ്റ്റിക് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനും ഒരു റെട്രോ ലുക്ക് തന്നെയാണ്. അല്ലെങ്കിൽ ഐക്യൂബിനെ നമുക്കൊരു ക്ലാസ് ടൈപ്പ് എന്നൊക്കെ പറയാൻ പറ്റും. എന്തായാലും നല്ല ലുക്കുള്ള വണ്ടികൾ തന്നെയാണ്, പക്ഷേ ഫ്യൂച്ചറിസ്റ്റിക് അല്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഏത്തറിൻ്റേത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. പക്ഷേ ഏത്തറിൻ്റെ പിറകിലെ ആ ഒരു ഡിസൈനാണ് എനിക്ക് വളരെ മോശമായിട്ട് തോന്നിയത്. നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ഡിസൈന് സ്വന്തമെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നതും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത് രണ്ട് ഓപ്ഷനാണ്, സിമ്പിൾ വണ്ണും പിന്നെ റിവർ ഇൻഡിയും. എൻ്റെ വൈഫിനെയും കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ റിവർ ഇൻഡി വേണ്ടെന്ന് വെച്ചത്. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല, അതൊരു പേഴ്സണൽ കാര്യമാണ് കേട്ടോ, ഒരു ബൾക്കി സ്കൂട്ടർ എൻ്റെ ഭാര്യയ്ക്ക് മാച്ചാവില്ല. ഒരു ഒതുങ്ങിയ വണ്ടി തന്നെയാണ് നല്ലത്. സിമ്പിൾ വണ്ണിന് അങ്ങനെ ഒരു ഒതുക്കമുണ്ട്. മാത്രമല്ല സിമ്പിൾ വണ്ണിൻ്റേത് നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, നല്ല പെർഫോമൻസും ഉണ്ട്, നല്ല റേഞ്ചും ഉണ്ട്. പിന്നെ ഈ സിമ്പിളിൻ്റെ സർവീസിനെ കുറിച്ചിട്ട് എൻ്റെ അനുഭവം ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അവരെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മാത്രമല്ല പലരുടെയും അഭിപ്രായവും അറിയാനുണ്ട്. അതേപോലെ ഈ വണ്ടി ഒരുപാട് കിലോമീറ്റർ ഓടിച്ചിട്ടുള്ള എൻ്റെ അനുഭവങ്ങളും ഈ വണ്ടി റെക്കമെൻഡബിൾ ആണോ എന്നൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. സിമ്പിൾ വണ്ണിന് ഫാസ്റ്റ് ചാർജിങ് ഇല്ലാത്തത് സത്യം പറയുകയാണെങ്കിൽ വലിയൊരു പോരായ്മ തന്നെയാണ്. അതേപോലെ ഹിൽ ഹോൾഡ്, ക്രൂയിസ് കൺട്രോള്, അതുപോലെയുള്ള പല ഫീച്ചറുകളും അവർ ഭാവിയിൽ അപ്ഡേറ്റ് ആവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ ഇതെല്ലാം പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഇതുവരെയും അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും പുതിയ വണ്ടി എടുക്കുന്നവരോട് പറയാറുണ്ട്, വണ്ടി ഇറങ്ങി ഒരു 6 മാസമെങ്കിലും കഴിയട്ടെ എന്ന്, അല്ലെങ്കിൽ ഒരു 10,000 കിലോമീറ്ററെങ്കിലും ഓടട്ടെ എന്ന്. എന്നാലേ നമുക്ക് വ്യക്തമായിട്ട് ആ വണ്ടിയെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കുറേ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ സമയത്തിലും കൂടുതൽ സമയം കാത്തിരുന്നിട്ടാണ് അല്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ സിമ്പിൾ വൺ എടുത്തത്. ഒരു വർഷം മുന്നേ സിമ്പിൾ വൺ എടുത്തവരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. കേരളത്തിലുള്ളവരുടെയും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള ചിലരുടെയും. കേരളത്തിലുള്ള 2 പേരുടെ Customer Review ഈ ചാനലിൽ തന്നെയുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കഴിഞ്ഞ വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിമ്പിൾ വൺ എടുക്കുന്നതിന് രണ്ടാഴ്ച മുന്നേ ഇവരെയൊക്കെ ഞാൻ വീണ്ടും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. 15,000 കിലോമീറ്റർ ഓടിയവരും 20,000 കിലോമീറ്റർ ഓടിയവരും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ വണ്ടി തീർച്ചയായിട്ടും എടുക്കില്ലായിരുന്നു. അതേപോലെ സിമ്പിൾ വൺ സ്കാം ആണെന്ന് പറഞ്ഞും ഇങ്ങനെയൊരു കമ്പനി ഇല്ല എന്നും പറഞ്ഞുമൊക്കെ ഞാൻ വീഡിയോ ചെയ്തതിനെക്കുറിച്ചും ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. ശരിയാണ്, അത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് സിമ്പിൾ വണ്ണിൻ്റെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള പ്രവർത്തികളാണ് നമ്മൾ കണ്ടുവന്നത്. 1947 രൂപ കൊടുത്ത് ബുക്ക് ചെയ്തവർക്ക് 2 വർഷം കഴിഞ്ഞിട്ടും വണ്ടിയുമില്ല, ബുക്ക് ചെയ്ത കാശുമില്ല. ഒരുപാട് വൈകിയാണെങ്കിലും പിന്നീട് അവർ ബുക്ക് ചെയ്ത് വണ്ടി വേണ്ടെന്ന് വെച്ചവർക്ക് കാശ് തിരിച്ചു കൊടുത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു വണ്ടി ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ കമ്പനിക്ക് വണ്ടിയും ഈ ബുക്ക് ചെയ്ത കാശും തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആരായാലും അവർ സ്കാം ആണെന്നല്ലേ കരുതുള്ളൂ. അത് തന്നെയാണ് ഞാനും വീഡിയോയിൽ പറഞ്ഞത്. അതിനിടയ്ക്ക് കർണാടകയിലുള്ള പ്രദീപ് ഓൺ വീൽസ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു കമ്പനി നിലവിലില്ല എന്ന് പറഞ്ഞൊരു വീഡിയോയെക്കുറിച്ചും ഞാനും ഈ ചാനലിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് പറ്റിയൊരു തെറ്റിദ്ധാരണയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കർണാടകയിൽ പോയി അന്വേഷിക്കാതെ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. എൻ്റെ ഭാഗത്തും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ആ ഒരു കാര്യത്തിൽ. പക്ഷേ പിന്നീടാണ് വ്യക്തമായത് ഫണ്ടിങ് ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് സിമ്പിൾ വണ്ണിന് ഡെലിവറി നൽകാൻ സാധിക്കാത്തത് എന്നാണ്. അതിനെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ആരും കമൻറ്റിൽ പറഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. എല്ലാവർക്കും നെഗറ്റീവ് മാത്രം കേട്ടാൽ മതിയല്ലോ, അല്ലേ? എന്തായാലും ഇപ്പോൾ അവർക്ക് ഫണ്ടിങ് നല്ല രീതിയിലുണ്ട്. അതിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ പ്രൊഡക്ഷനും നടക്കുന്നുണ്ട്. ഒരുപാട് പുതിയ സർവീസ് സെൻറ്ററുകൾ തുറക്കുന്നുമുണ്ട്. എന്തായാലും ഒരു കൂടപ്പിറപ്പ് എന്ന പോലെ ഈ വണ്ടി നമ്മുടെ കൂടെ എന്നും ഉണ്ടാവുന്നത് കൊണ്ട് ഈ വണ്ടിയുടെ ഏത് പ്രശ്നങ്ങളും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ശരിയല്ലേ? അതിനുശേഷം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, with all negatives and positives. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.